കോച്ചിംഗ് സെന്ററുകൾ മരണ അറകളായി മാറി, കുട്ടികളുടെ ജീവൻവെച്ച് കളിക്കുന്നു: കേന്ദ്രത്തിനും ഡൽഹി സർക്കാരിനും നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. ന്യൂഡൽഹി: സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിന്റെ ബേസ്മെന്റിലെ ലൈബ്രറിയിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ കേന്ദ്രത്തിനും ഡൽഹി സർക്കാരിനും നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. കോച്ചിംഗ് സെന്ററുകളെ നിയന്ത്രിക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടെന്ന് കോടതി വിമർശിക്കുന്നു. കോച്ചിംഗ് സെന്ററുകൾക്ക് എന്തെല്ലാം നിയമങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് അറിയിക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് നടപടി. കോച്ചിംഗ് സെന്ററുകളെ മരണ അറകൾ എന്ന് വിശേഷിപ്പിച്ച കോടതി ഇത്തരം സ്ഥാപനങ്ങൾ കുട്ടികളുടെ ജീവൻവെച്ച് കളിക്കുകയാണെന്നും വിമർശിച്ചു. നൂറോളം കോച്ചിംഗ് സെന്ററുകളാണ് ഡൽഹിയിൽ മാത്രമുള്ളത്. I A S പരീക്ഷയ്ക്കുള്ള പരിശീലന വിദ്യാർത്ഥികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കുന്ന ഇവർ പക്ഷേ മതിയായ സുരക്ഷ ഒരുക്കുന്നില്ലെന്നും വിമർശനം കോടതി നടത്തി. അതിനിടെ അഗ്നി സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചെന്ന് പരിശോധനയിൽ കണ്ടെത്തിയ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുള്ള ഡൽഹി സർക്കാരിന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫെഡറേഷന് ഒരു ലക്ഷം രൂപ പിഴയും കോടതി ചുമത്തി. റാവൂസ് എന്ന സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി എറണാകുളം സ്വദേശി നെവിൻ ഡാൽവിൻ അടക്കം മൂന്ന് വിദ്യാർത്ഥികളായിരുന്നു അപകടത്തിൽ മരിച്ചത്. ജവഹർലാൽ സർവകലാശാല ജെ എൻ യു ഗവേഷണ വിദ്യാർത്ഥിയായിരുന്ന നെവിൻ, തെലങ്കാന സ്വദേശി തനിയ സോണി ഇരുപത്തഞ്ച് വയസ്സ്, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ് ഇരുപത്തഞ്ച് വയസ്സ് എന്നിവരാണ് ഈ മരിച്ചവരിൽ പെടുന്നത്. ജൂലൈ ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു അപകടം. ഡ്രൈനേജ് തകർന്നതാണ് ബേസ്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന കോച്ചിംഗ് സെന്റർ ലൈബ്രറിയിലേക്ക് വെള്ളം കയറിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വിഷയത്തിൽ വിദ്യാർത്ഥികൾ കടുത്ത പ്രതിഷേധം ഉയർത്തുന്നതിന് പിന്നാലെ നടപടിയുമായി കോർപ്പറേഷൻ രംഗത്തെത്തിയിരുന്നു. ദാരുണ സംഭവം നടന്ന Rau's I A S study circle police അടച്ചുപൂട്ടുകയും ഉടമ അഭിഷേക് ഗുപ്തയെയും കോഓർഡിനേറ്റർ ദേശ്പാൽ സിംഗിനെയും അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. തുടർന്ന് അനധികൃതമാണെന്ന് ചൂണ്ടിക്കാട്ടി ഓൾഡ് രാജേന്ദ്ര നഗറിലെ പതിമൂന്ന് പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങളും അടച്ചുപൂട്ടി. വിദ്യാർത്ഥികളുടെ മരണത്തിൽ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ പ്രത്യേക സമിതിയെയും രൂപീകരിച്ചിട്ടുണ്ട്.